ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി കോൺഗ്രസ് ഫണ്ടിംഗ് തുടങ്ങിയിട്ട് മാസങ്ങളായി. രാജ്യം ഭരിക്കുന്നത് ബി ജെ പി ആണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ കോർപ്പറേറ്റുകൾക്ക് പ്രിയം ബി ജെ പി തന്നെയാണ്. അത് ഫണ്ടിങ്ങിലും കാണാനുമുണ്ട്. കോടികൾ ബി ജെ പി അക്കൗണ്ടിലേക്ക് എത്തുമ്പോൾ അതിൽ ഒരു ശതമാനം മാത്രമാണ് കോൺഗ്രസിന്റെ അക്കൗണ്ടിൽ എത്തുന്നത്. അത് തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്ന കോൺഗ്രസിന് വലിയ തിരിച്ചടി നൽകുന്നുണ്ട്. അതിനിടെ കോൺഗ്രസിന്റെ അക്കൗണ്ടിലെത്തിയ പണം ഇപ്പോൾ ആദായ നികുതി വകുപ്പ് കൊണ്ടുപോയിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ ചെറിയ ഫണ്ടിംഗ് ആണ് കോൺഗ്രസ് പാർട്ടിയെ കേന്ദ്രീകരിച്ച് നടക്കുന്നത്. അതിൽ തന്നെ കൈയിട്ട് വാരുന്ന കേന്ദ്ര സർക്കാർ സമീപനം വലിയ വിമർശനങ്ങൾക്കും ഇടവെച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അതിനിടെ അക്കൗണ്ടിൽ നിന്നും പണം പിടിച്ചെടുത്ത ആദായ നികുതി വകുപ്പ് നടപടിക്കെതിരെ ഇൻകം ടാക്സ് അപ്പലേറ്റ് ട്രിബ്യൂണലിനെ സമീപിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. അറുപത്തിയഞ്ച് കോടി രൂപയാണ് ആദായ നികുതി വകുപ്പ് കോൺഗ്രസ് അക്കൗണ്ടിൽ നിന്നും പിടിച്ചെടുത്തിരിക്കുന്നത്. ആകെ നൂറ്റി പതിനഞ്ച് കോടി രൂപയാണ് പാർട്ടി അക്കൗണ്ടിൽ ഉണ്ടായിരുന്നത്. ഇതിൽ നിന്നാണ് അറുപത്തിയഞ്ച് കോടി പിടിച്ചെടുത്തിരിക്കുന്നത്. സംഭവത്തെ തുടർന്ന് ബുധനാഴ്ചയാണ് കോൺഗ്രസ് ഇൻകം ടാക്സ് അപ്പലേറ്റ് ട്രിബ്യൂണലിനെ സമീപിച്ചത്. ബെഞ്ചിനു മുമ്പാകെ കോൺഗ്രസ് സമർപ്പിച്ച ഹർജിയിൽ വാദം കേൾക്കുന്നതിന് മുമ്പാണ് ആദായ നികുതി വകുപ്പിന്റെ നടപടിയെന്ന് I T A ടിയിൽ നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. കോടതിയിൽ സമർപ്പിച്ച സ്റ്റേ അപേക്ഷയിൽ തീരുമാനം ഉണ്ടാകുന്നതുവരെ ആദായ നികുതി വകുപ്പ് നടപടി ഉണ്ടാകരുതെന്നും കോൺഗ്രസ് I T A ടിയോട് അഭ്യർത്ഥിച്ചിട്ടുമുണ്ട്. നേരത്തെ രാജ്യത്തിനു വേണ്ടി സംഭാവന ചെയ്യുക എന്ന മുദ്രാവാക്യം ഉയർത്തി കോൺഗ്രസ് ആരംഭിച്ച ക്രൗഡ് ഫണ്ടിങ്ങിൽ ആദ്യം മൂന്ന് കോടിയോളം രൂപ സംഭാവന ലഭിച്ചിരുന്നു. ഏറ്റവും കൂടുതൽ സംഭാവന ലഭിച്ച സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിൽ ആദ്യ അഞ്ചിൽ കോൺഗ്രസിന് ഏറെ സ്വാധീനമുള്ള കേരളം ഉൾപ്പെട്ടിട്ടില്ല എന്നതായിരുന്നു വാസ്തവം. അൻപത്തിയാറ് ലക്ഷം പേർ സംഭാവന നൽകിയ മഹാരാഷ്ട്രയിൽ നിന്നാണ് പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ സംഭാവന ലഭിച്ചത്. അതിനു പിന്നിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഭരണം നഷ്ടമായ രാജസ്ഥാനുണ്ട്. പിന്നാലെ ഡൽഹി, ഉത്തർപ്രദേശ്, കർണാടക എന്നീ സംസ്ഥാനങ്ങളാണുള്ളത്. രാജസ്ഥാനിൽ ഇരുപത്തിയാറ് ലക്ഷം പേർ കോൺഗ്രസിന് സംഭാവന നൽകിയപ്പോൾ ഡൽഹി, യു പി സംസ്ഥാനങ്ങളിൽ നിന്നും പത്തൊൻപത് ലക്ഷം പേർ വീതവും കർണാടകയിൽ നിന്നും പതിനെട്ട് ലക്ഷം പേരും പാർട്ടിക്ക് സംഭാവന നൽകിയിട്ടുണ്ട്. പൊതു ഫണ്ടിംഗ് വർദ്ധിപ്പിച്ച് പൊതുപങ്കാളിത്തം കൂട്ടുക എന്ന ലക്ഷ്യത്തോടെയാണ് കോൺഗ്രസ് ക്രൗഡ് ഫണ്ടിംഗ് പ്രചരണം ആരംഭിച്ചിരുന്നത്. കോൺഗ്രസിന്റെ നൂറ്റി മുപ്പത്തി എട്ടാം വാർഷികത്തോടനുബന്ധിച്ച് നൂറ്റി മുപ്പത്തിയെട്ട്, ആയിരത്തി മുന്നൂറ്റി എൺപത്, പതിമൂവായിരത്തി എണ്ണൂറ്, ഒരു ലക്ഷത്തി മുപ്പത്തി എട്ടായിരം എന്ന കണക്കിൽ പണം സംഭാവന സ്വീകരിക്കാനാണ് കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചത്. ഇങ്ങനെ കിട്ടിയ പണമാണ് ഇപ്പോൾ ആദായ നികുതി വകുപ്പ് പിടിച്ചെടുത്തിരിക്കുന്നത്. കോടികൾ മറയുന്ന ബി ജെ പി അക്കൗണ്ട് ഒരു വശത്ത് നിൽക്കുമ്പോഴാണ് കോൺഗ്രസിന്റെ അക്കൗണ്ടിലേക്ക് കേന്ദ്ര ഏജൻസികൾ കയറി കളിക്കുന്നത്. ഇതിനെതിരെ കോടതിയെ സമീപിക്കുമെന്നും നേതാക്കൾ അറിയിച്ചിട്ടുമുണ്ട്.